U D എഫിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരള കോൺഗ്രസും കെ ഡി പിയും ഈ പറഞ്ഞ നാല് കൗൺസിലർമാരും കൂടെ ചേർന്ന് പതിനാലംഗ കൗൺസിലർമാരാണ് നാളെ മത്സരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി നാളെ പാലായിൽ ഭരണം ഏറ്റെടുക്കും. ഇതൊരു വലിയ ക്രിസ്മസ് നവവത്സര സമ്മാനമായി പാലാക്കാർക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നൽകും. എല്ലാവരോടും നന്ദി. പാലായിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന UDF അധികാരത്തിൽ വരാനാണ്. അത് ജനങ്ങളുടെ ഇഷ്ടം നടപ്പാക്കുക എന്നുള്ളതാണ് UDF നേതൃത്വത്തിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിച്ച എല്ലാ നേതാക്കന്മാരുണ്ട്. നമ്മുടെ എം പി ഫ്രാൻസിസ് ജോർജുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ മാണി സി കാപ്പനുണ്ട്, നമ്മുടെ ജില്ലയിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്, ഡി സി പ്രസിഡന്റുണ്ട്, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ജോസഫ് വാഴയ്ക്കനും കെ സി ജോസഫ് അടക്കമുള്ള എം എൽ എമാരുണ്ട്, പ്രിയപ്പെട്ട ജാൻസ് കുന്നപ്പള്ളി അടക്കം നേതാക്കന്മാരുണ്ട്, കേരള ശ്രീ കുര്യാക്കോസ് പടവനുണ്ട്, മറ്റ് നേതാക്കന്മാരെല്ലാവരും സഹകരിച്ചാണ് ഈ തീരുമാനമെടുത്തത്. ബാക്കി കണ്ടീഷൻസ് എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. നാളത്തെ കാര്യം ഇവിടെ എം എൽ എയും എം പിയും അനൗൺസ് ചെയ്തു. ചെയർപേഴ്സൺ പ്രിയങ്കരിയായ ദിയ ബിനുവും വൈസ് ചെയർപേഴ്സൺ പ്രിയങ്കരിയായ മായ രാഹുലുമായിരിക്കും. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഈ ഭരണസമിതിക്കുണ്ടാകണം, യു ഡി എഫിനുണ്ടാകണം. നന്ദി.